Hi, good morning, good morning everybody. ഞാൻ Rasheedali Master Manjeri. ഞാനിപ്പോഴേ ഒരു സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് അപ്പെക്സ് ടോക്കൺ എന്ന ബിസിനസ്സിൽ നമ്മൾ ഇവിടെ നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റും എടുക്കാൻ കഴിയും എന്ന് നിങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, ഇപ്പോഴും നമ്മളെ കൂടെ I D അടിച്ച് ഓരോരുത്തർ സ്വമേധയാ അവരെ പേരും മൊബൈൽ നമ്പറും മെയിൽ I ഡിയും ഒക്കെ വെച്ച് നമ്മളെ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്ത്, അല്ലെങ്കിൽ രജിസ്റ്റർ അവരെ സ്വയം നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്ത്, അങ്ങനെ നമ്മുടെ ഈ ബിസിനസ്സിൽ അസോസിയേറ്റ് ആളുകൾ പല ആളുകളും ആക്ടിവേഷൻ ചെയ്യാതെ ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നവരുണ്ട്. അവർക്ക് ഒരു ഉണർത്തുപാട്ട് കൂടിയാണ് ഈ സ്ക്രീൻ വീഡിയോ എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇവിടെ എൻ്റെ കൂടെ ജോയിൻ ചെയ്തൊരു വ്യക്തി, ആ ജോയിൻ ചെയ്ത വ്യക്തി ഞാൻ അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് എൻ്റെ കൂടെ വന്ന എല്ലാ ആളുകൾക്കും ഞാൻ സപ്പോർട്ട് കൊടുക്കും. അതാണ് എം എൽ എമ്മിൽ ഞാൻ പഠിച്ചെടുത്ത എൻ്റെ സിസ്റ്റം. ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, എൻ്റെ കൂടെ വരുന്നവരൊക്കെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഞാൻ അവരെ രക്ഷപ്പെടുത്തും. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ് ചെയ്യാറുണ്ട്, അപ്പെക്സിലും ഞാൻ ഒരു സൈഡ് ഞാൻ അവരെ കൊണ്ടുപോകും, അവർക്ക് സപ്പോർട്ട് കൊടുത്ത് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് ഞാൻ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയ ഒരു വ്യക്തി അദ്ദേഹം ആക്ടിവേഷൻ ചെയ്യാതിരുന്നപ്പോഴേ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൈറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊടുത്തു. സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊടുത്തപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിക്കണ്ടു. എന്നിട്ട് അദ്ദേഹം നമ്മളെ കോളിൽ വിളിച്ചു സംസാരിച്ചു. അപ്പം നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ I D activation ചെയ്തു. I D activation ചെയ്തത് അദ്ദേഹം ചെറിയൊരു പൈസക്ക്, അങ്ങ് ഇവിടെ കാണാൻ പറ്റും, ഒരു നാൽപ്പത്തയ്യായിരം രൂപക്ക് ഇവിടെ കാണാം അഞ്ഞൂറ് യു എസ് ഡി ടി. അങ്ങനെ അദ്ദേഹം അഞ്ഞൂറ് യു എസ് ഡി ടിക്ക് അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം ഇന്ത്യൻ രൂപ അപ്പെക്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ I D അദ്ദേഹം ആക്ടിവേഷൻ ചെയ്തു. ശേഷം ഞാൻ അദ്ദേഹത്തിന് വീണ്ടും സ്ക്രീൻഷോട്ട് കൊടുത്തു.
ആ കൊടുത്തപ്പോൾ അദ്ദേഹം വീണ്ടും ഒന്ന് ഉന്മേഷവാനായി. ആ ഇത്രയൊക്കെ പെട്ടെന്ന് ഇതിൽ വരുമാനം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, എങ്ങനെയാണ് മാസ്റ്റർജി ഇത്രത്തോളം എനിക്ക് ക്യാഷ് കിട്ടിയതൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം മാസ്റ്റർജി എനിക്ക് ഒരു സൈഡിൽ ഇങ്ങനെ സപ്പോർട്ട് തന്നിട്ട് ഇത്രയും രൂപ എനിക്ക് അവിടെ ഉണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളീ കാണുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം ഞാനിപ്പോഴദ്ദേഹത്തിൻ്റെ ഒരു സൈറ്റാണ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അഞ്ഞൂറ് യു എസ് ഡി ടി നാൽപ്പത്തയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. കാണാം, അദ്ദേഹത്തിൻ്റെ പേരും I D നമ്പറൊക്കെ അവിടെ കാണാം. ഓക്കെ, ഇങ്ങനെ ആയപ്പോഴേ ഞാൻ എന്ത് ചെയ്തു, ഇദ്ദേഹത്തോട് വീണ്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ വന്നിട്ട് വീണ്ടും ഒരു നാലര ലക്ഷം രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. നാലര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഇവിടെ ഒരാൾ അഞ്ച് ലക്ഷം അല്ലെങ്കിൽ നാല് തൊണ്ണൂറ്റി അഞ്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ആ സ്പോട്ടിൽ കിട്ടുക നാൽപ്പത്തയ്യായിരം രൂപയാണ്. എത്ര? നാൽപ്പത്തയ്യായിരം രൂപ. നാല് തൊണ്ണൂറ്റഞ്ച് നാല് തൊണ്ണൂറ്റഞ്ച് ആകുമ്പോൾ നമ്മൾ ഫസ്റ്റ് I D എന്ത് ചെയ്യും, ഇദ്ദേഹത്തിന് ഒരു അഞ്ഞൂറ് യു എസ് ടി ചെയ്ത് കൊടുക്കും. അദ്ദേഹത്തിന് മറ്റൊരു ഐ ഡിയിൽ നമ്മൾ നാലര ലക്ഷം ഒന്നിച്ചും ചെയ്യും. അദ്ദേഹത്തിന് അച്ചീവ് ആവണം. ആ അച്ചീവ് ആവാൻ വേണ്ടിയിട്ടുമാണ് ഇദ്ദേഹം ശ്രീലങ്ക ട്രിപ്പ് അദ്ദേഹം അച്ചീവായി. അതിനു വേണ്ടി അദ്ദേഹം വലിയൊരു എമൗണ്ട്, അതായത് അഞ്ച് ലക്ഷം രൂപയോളം, അല്ലെങ്കിൽ കറക്റ്റ് എമൗണ്ട് പറഞ്ഞാൽ നാല് തൊണ്ണൂറ്റഞ്ച് ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. ആ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് I D നമ്മൾ അഞ്ഞൂറ് യു എസ് ഡി ടി നാൽപ്പത്തയ്യായിരം രൂപക്ക് ആക്ടിവേഷൻ ചെയ്തു കൊടുത്തു. ശേഷം അദ്ദേഹത്തിന് മറ്റൊരു ഐ ഡിയിൽ നമ്മൾ അദ്ദേഹത്തിന് നാലര ലക്ഷം ഒന്നിച്ച് ഒരു I D ചെയ്ത് കൊടുത്തപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ വരേണ്ടത് ഇദ്ദേഹത്തിന് നാൽപ്പത്തയ്യായിരം രൂപയാണ്, അല്ലെങ്കിൽ അഞ്ഞൂറ് യു എസ് ടി ടിയാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ നോക്കുക, നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണാൻ പറ്റും, ഇവിടെ കറൻറ്റ് ബാലൻസ് അല്ലേ, ഇദ്ദേഹത്തിന് ആയിരം യു എസ് ടി ടി വന്നു. അദ്ദേഹം തന്നെ അന്തം വിട്ടിനോട് ചോദിച്ചു, മാസ്റ്റർജി എങ്ങനെയാണ് മാസ്റ്റർജി ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസിൽ അല്ലെങ്കിൽ മെസ്സേജിലൊക്കെ നിങ്ങൾ പറഞ്ഞത് നാൽപ്പത്തയ്യായിരം രൂപ സ്പോട്ടിൽ കിട്ടും, അല്ലെങ്കിൽ അഞ്ഞൂറ് യു എസ് ടി ടി കിട്ടുന്നല്ലേ പറഞ്ഞത്, ഇവിടെ പിന്നെ എനിക്ക് ആയിരം യു എസ് ടി ടി കിട്ടിയത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. ഞാൻ നിങ്ങൾക്ക് I D അടിച്ച് പിന്നീട് അതിൻ്റെ അതിൻ്റെ ശേഷം എൻ്റെ കൂടെ വന്ന എൻട്രൈസുകളൊക്കെ ഞാൻ നിങ്ങൾക്കൊരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്തു. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ലക്ഷങ്ങൾ, ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്കൊരു സൈഡിൽ ഉണ്ടാക്കി തന്ന്.
അപ്പോൾ എന്ത് ചെയ്തു? നിങ്ങൾ ആദ്യം ഒരു മെയിൻ I D നിങ്ങൾ അവിടെ ആക്ടിവേഷൻ ചെയ്തു. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ I D അതിൻ്റെ ഓപ്പോസിറ്റിൽ ഞാൻ നിങ്ങൾക്ക് പവർ തന്ന, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഐ ഡിയുടെ എതിർഭാഗത്ത് അതിൻ്റെ ഓപ്പോസിറ്റിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തയ്യായിരം കിട്ടേണ്ട സ്ഥാനത്ത് തൊണ്ണൂറായിരം രൂപ കിട്ടി. അത് കാണാൻ പറ്റും, തൊണ്ണൂറായിരം രൂപ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് മാത്രം നമ്മളെ അപ്പെക്സിൽ നിന്ന് നമുക്ക് കിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ എന്തുകൊണ്ട് കിട്ടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ ഈ ബിസിനസ്സിൽ കൊണ്ടുവന്ന ഒരു ലീഡർ, ഒരു വ്യക്തി, അദ്ദേഹം നിർബന്ധമായിട്ടും നിങ്ങളൊരു ഭാഗം സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും വലിയ വരുമാനം അപ്പെക്സിലൂടെ വാങ്ങാൻ കഴിയും. അതിനൊരു തെളിവാണ്. ഞാൻ സപ്പോർട്ട് ചെയ്തപ്പോൾ അദ്ദേഹം വളരെയധികം എന്താ പറയുക ഇൻട്രസ്റ്റഡായി. അങ്ങനെ അദ്ദേഹം അതുവരെ ആക്ടിവേഷൻ ചെയ്യാത്തൊരു വ്യക്തി വന്നിട്ട് ആക്ടിവേഷൻ ചെയ്തു. അഞ്ച് ലക്ഷം രൂപക്ക് ആക്ടിവേഷൻ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തയ്യായിരം കിട്ട കിട്ടേണ്ട സ്ഥാനത്ത് തൊണ്ണൂറായിരം രൂപ കിട്ടി. മാത്രമാണോ? അല്ല, അദ്ദേഹം ഈ ബിസിനസ്സിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ അദ്ദേഹം ഇൻട്രസ്റ്റഡ് ആയിട്ട് അദ്ദേഹം ഈ ബിസിനസ്സിലേക്ക് വേറെ മറ്റൊരു വ്യക്തിയെ കൊണ്ടുവന്നു. മറ്റൊരു വ്യക്തിയെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വരുമാനം കൂടി. അത് നമുക്ക് ഒന്ന് കാണാം ഇവിടെ. ഓക്കെ, കണ്ടോ, ആ വ്യക്തി തന്നെയാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ, ആ വ്യക്തി ആണ് ഈ കാണുന്നത്. ആ വ്യക്തി ഒരാളെ ഇതേപോലെ ഒരു വ്യക്തിയെ കൊണ്ട് അഞ്ച് ലക്ഷം ചെയ്യിപ്പിച്ച്. അപ്പം ആ വ്യക്തി ആദ്യ ആദ്യത്തെ ഐ ഡിയിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു നാൽപ്പത്തയ്യായിരം അല്ലെങ്കിൽ അഞ്ഞൂറ് യു എസ് ടി ചെയ്യിപ്പിച്ചു. അപ്പം എന്ത് ചെയ്തു? ഈ അഞ്ഞൂറ് യു എസ് ടി ചെയ്ത വ്യക്തിക്ക് അവിടെ ഒരു എമൗണ്ട് കിട്ടി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഐ ഡിയിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു നാലര ലക്ഷം രൂപയും ചെയ്തു. ആ നാലര ലക്ഷം രൂപ ചെയ്തപ്പോൾ ഈ കൊണ്ടുവന്ന വ്യക്തിക്ക് എന്ത് കിട്ടി? അവിടെ അഞ്ഞൂറ്റി അൻപത് ഡോളർ കിട്ടിയെന്ന് കാണാം. ആയിരം നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ട് അല്ലേ? നാൽപ്പത്തയ്യായിരം കിട്ടേണ്ട ഭാഗത്തേക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് യു എസ് ടി കിട്ടേണ്ട ഭാഗ സ്ഥലത്ത് അദ്ദേഹത്തിന് ആയിരം യു എസ് ടി കിട്ടി നമ്മൾ കണ്ടു. അദ്ദേഹം ഈ ബിസിനസ്സിൽ ഇൻട്രസ്റ്റഡ് ആയപ്പോൾ ഒരാളെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് എന്ത് കിട്ടി? സ്പോട്ടിൽ കിട്ടി. സ്പോട്ടിൽ കിട്ടിയത് അഞ്ഞൂ അൻപത് യു എസ് ടി ടി ആദ്യം കിട്ടി, പിന്നെ അഞ്ഞൂറും കിട്ടി.
നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ ബാക്കി പെയർ മാച്ചുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഞാൻ ഈ അപ്പെക്സ് ടോക്കണിൽ ഞാൻ ഡയറക്റ്റ് ഈ ബിസിനസ്സിൽ കൊണ്ടുവരുന്ന എല്ലാവർക്കും എൻ്റെ പതിവ് ഒരു സൈഡ് ഒരു ഭാഗം ഞാൻ നോക്കി കൊണ്ടുപോകലാണ് എൻ്റെ പതിവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര അധികം ക്യാഷ് കിട്ടിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ആയതുകൊണ്ട് നിങ്ങൾ അപ്പെക്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. നമ്മൾ ഡെയിലി നടത്തുന്ന എട്ട് മണിക്ക് നടത്തുന്ന G R D G R D എട്ട് മണിക്ക് നടത്തുന്ന പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുക, സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുക, കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. കൂടുതൽ കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ നിങ്ങൾക്ക് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വിളിക്കാനും സൗകര്യമുണ്ട്. യൂട്യൂബിൽ എൻ്റെ നമ്പർ കാണാം, പേര് കാണാം, Rasheedali Master Manjeri എന്ന യൂട്യൂബ് ചാനൽ ഓൾറെഡി എനിക്കുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതേപോലെ നിരവധി സ്ക്രീൻ വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. കാരണം പുതുതായി വന്ന ഒരാൾക്ക് ആൾക്ക് ബിഗിനർക്ക് എങ്ങനെ എന്താണ് അപ്പെക്സ്, ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമ്മളെ ലീഡറെ ഡിപ്പെൻഡ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ Rasheedali Master Manjeri എന്ന് അടിച്ചു കൊടുത്തിട്ട് ആ യൂട്യൂബിൽ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ടീമിനത് ഉപകാരപ്പെടും എന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഇനിയും അപ്പെക്സിൽ I D അടിക്കാത്തവർ വളരെ പെട്ടെന്ന് നിങ്ങൾ I D അടിക്കുക. നിങ്ങളീ ബിസിനസ് പരിചയപ്പെടുത്തിയവർ ആരാണോ അവരെ കോണ്ടാക്ട് ചെയ്ത് അവർക്കൊന്നുകിൽ നിങ്ങളെ യൂസർ I ഡിയും പാ നിങ്ങളെ മൊബൈൽ നമ്പറും നിങ്ങളെ പേരും നിങ്ങളെ മെയിൽ I ഡിയും അയച്ചു കൊടുത്ത് പെട്ടെന്ന് നിങ്ങൾ അപ്പെക്സിൽ ജോയിൻ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയിട്ടുണ്ട്, ഒരു മെസ്സേജും ആ മെസ്സേജിൻ്റെ കൂടെ ലിങ്കും അദ്ദേഹത്തിൻ്റെ ലിങ്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ പേരും മൊബൈൽ നമ്പറും മെയിൽ I ഡിയും, മെയിൽ I D പ്രധാനമാണ് അപ്പെക്സിൽ എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ I ഡിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുക. അതുകൊണ്ട് മെയിൽ I D നിർബന്ധമായിട്ടും നിങ്ങളെ മെയിൽ I D ആയിരിക്കണം. അല്ലെങ്കിൽ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തടസ്സമില്ലാതെ ആ മെയിൽ I ഡിയിൽ നിന്നും ഒ ടി പി കിട്ടുന്ന രീതിയിലുള്ള വ്യക്തിയുടെ മെയിൽ I D ആയിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്തവർ, ഇനി ജോയിൻ ചെയ്തവർ ജോയിൻ ചെയ്തവർ നിങ്ങൾ ആക്ടിവേഷൻ ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് നിങ്ങൾ ആക്ടിവേഷൻ ചെയ്യുക. നിങ്ങളെല്ലാവരും നിങ്ങളെ I D ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ആ I D open ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ലീഡർ, നിങ്ങളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന വ്യക്തി നിങ്ങളെ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ആ സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഭാഗത്ത് നിങ്ങളെ ലീഡർ എത്ര ക്യാഷ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ ആക്ടിവേഷൻ ചെയ്യാത്തവർ പെട്ടെന്ന് ആക്ടിവേഷൻ ചെയ്യുക. I D അടിക്കാത്തവർ വളരെ പെട്ടെന്ന് അപ്പെക്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ അപ്പെക്സിന് കൂടെ നിൽക്കണമെന്നും വളരെ വിനയത്തോടെ ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വോയിസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.